മാള ഓർപ്പുഴ തീരത്ത് പൊക്കാളി പാടശേഖരത്തിലെ മത്സ്യകൃഷിക്കായിട്ടുള്ള അനുമതിയിൽ ദുരൂഹത ഉള്ളതായി ജനകീയ സമരസമിതി മാളയിൽ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഓർപ്പുഴ തീരത്ത് പാടശേഖരത്തിലെ മത്സ്യകൃഷിക്കായിട്ടുള്ള പ്രവർത്തികൾ ഗുരുതരമായ പാരിസ്ഥിതികമായ ആഘാതം ഉണ്ടാക്കുമെന്ന് സമരസമിതി ആശങ്കപ്പെട്ടിരുന്നു. ഹൈക്കോടതി ഇടക്കാല വിധിയിൽ പ്രവർത്തികൾ നിർത്തിവെക്കാൻ ഉത്തരവായിട്ടുണ്ട്. പാടശേഖരത്തിലെ പ്രവർത്തികൾക്കായി ഗ്രാമപഞ്ചായത്തിൽ ബന്ധപ്പെട്ട ഫാം നടത്തിപ്പുകാർ നൽകിയ അപേക്ഷയിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായും അനുമതിക്കായി ചാലക്കുടി ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ നൽകിയ റിപ്പോർട്ടിലും വൈരുദ്ധ്യങ്ങൾ ഏറെയുണ്ടെന്നും നെൽകൃഷിക്കായി പാടശേഖരത്തിൽ ബണ്ട് ബലപ്പെടുത്തുവാൻ മാത്രമേ ചെളിയെടുക്കുവാൻ കഴിയുള്ളൂ എന്ന നിയമം ഉള്ളപ്പോൾ ഇതെല്ലാം മറികടന്നാണ് പഞ്ചായത്ത് ഭരണസമിതി അനുവാദം നൽകിയിരിക്കുന്നതെന്നും സോയി കോലഞ്ചേരി, കെ വി രാജീവ് എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നമ്മുടെ ഈ സമരസമിതിയുമായി ബന്ധപ്പെട്ട രണ്ടുപേർ നൽകിയ ഒരു ഏഹ്, ഒരു പെറ്റീഷനിൽ ഈ പ്രവൃത്തികളെല്ലാം ഏഹ്, ബഹു- ഏഹ്, അടിയന്തരമായിട്ട് ഒരു ഇടക്കാല വിധിയിൽ അടിയന്തരമായിട്ട് നിർത്തിവെക്കാനായിട്ട് ഉള്ള ഒരു ഫൈനൽ വിധി വരെ വരുന്നവരെ നിർത്തിവെക്കാനായിട്ടുള്ള ഓർഡർ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതൊന്ന് ശ്രദ്ധയിൽ കൊണ്ടുവരാനും, പിന്നെ ഈ ഈ സാഹചര്യം വന്നപ്പോൾ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള അനുമതി പത്രങ്ങൾക്ക് വേണ്ടി അനുമതി പഞ്ചായത്ത് നൽകിയ അനുമതി പത്രങ്ങളെല്ലാം പരിശോധിച്ചു. ഈ പരിശോധിച്ചപ്പോൾ നമ്മൾ കണ്ടത് ഈ ഫാം ഏഹ്, ലീസിനെടുത്തിരിക്കുന്ന ഉടമ, അല്ലെ, ഫാം ലീസിനെടുത്തിരിക്കുന്നയാൾ ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നൽകിയ ഈ ഈ പ്രവൃത്തികൾ നടത്താനായിട്ട് മാള ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയ ഏഹ്, അപേക്ഷയാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഈ അപേക്ഷയിൽ കൃത്യമായി പറയുന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. മാള ഗ്രാമപഞ്ചായത്ത് നെയ്തക്കുടി പ്രദേശത്ത് പതിനാറാം വാർഡിൽ ഉൾപ്പെട്ട ഓർപ്പുഴയിൽ കൂട് മത്സ്യകൃഷി നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള അനുമതി പത്രം അനുവദിച്ചു തരണമെന്നാണ് അപേക്ഷിക്കുന്നത്.